സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, എൻ്റെ ഒരു സംശയം എന്ന് വെച്ചാൽ, ചില ആൾക്കാർ പറയാറുണ്ട്, ഞാൻ നിൽക്കുന്ന സ്ഥലം ശരിയല്ല, അല്ലെങ്കിൽ ജീവിത ചുറ്റുപാട് ശരിയല്ല, വീട്ടിലൊരു നെഗറ്റീവ് Energy ഉണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഇങ്ങനെ എപ്പോഴും ഒരു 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 ഉണർവില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്.
ഉം, ഉം, ഉം. ചില സ്ഥലത്ത് താമസിക്കുമ്പോൾ അല്ലെ ചില വ്യക്തികൾ ആണോ നമ്മുടെ
അതെ അതെ. ചില ചില വ്യക്തികൾ കൊണ്ടും അല്ലെങ്കിൽ നമ്മൾ പോസിറ്റീവ് ആണെങ്കിലും നമ്മൾ നിൽക്കുന്ന ചുറ്റുപാടിൻ്റെതായിട്ടുള്ള ഒരു നെഗറ്റീവ് ഇത് നമ്മളെ ബാധിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ ഉന്നമനത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും പരിസ്ഥിതി നമ്മൾ കേട്ടിട്ടല്ലേ, ഈ ചുറ്റുപാടുകളെ പറ്റിയുള്ള ധാരണ നമുക്കില്ലെങ്കിൽ ചുറ്റുപാടുകളുടെ Energy ഫ്ലോ അത് നമ്മളെ സ്വാധീനിക്കും. അതിനെ സൈക്കിക് ഫീൽഡ് Energy എന്നാണ് പറയുന്നത്. Psychic field energy.
Okay,
ഇപ്പം എത്ര നന്നായി നമുക്ക് ജീവിക്കാം എന്ന് നമ്മൾ തീരുമാനിച്ചാലും ഇറങ്ങി തിരിച്ചെന്ന് പറഞ്ഞാലും ആ സ്ഥലത്തെ ചില ഊർജത്തിൻ്റെ പ്രഭാവം നമ്മളെ ചിന്തകളെ പോലും ഡിസ്ട്രാക്ട് ചെയ്ത് കളയും.
ഓക്കെ,
ചിന്തകളെ പോലും ഡിസ്ട്രാക്ട് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് നല്ല വഴി ഗതി കാണാൻ പറ്റാതെ വരുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് പണ്ട് തൊട്ടേ നമ്മൾ ചില സിസ്റ്റം ജീവിതത്തിൻ്റെ ശൈലിയുടെ ഭാഗമായിട്ട് വെച്ച് പോന്നിട്ടുണ്ട്.
ഓക്കെ,
അതിന് പ്രതിവിധിയുണ്ട്, പരിഹാരമുണ്ടെന്നുള്ളതാണ്.
അതെ അല്ലേ.
ആ
അപ്പം ചിലർ പറയാറുണ്ട് അവിടെ ഈ മുറിയിൽ ഇങ്ങനെ ചെടികൾ അല്ലെങ്കിൽ ഈ കല്ല് സ്റ്റോണുകൾ അല്ലെങ്കിൽ കഴുത്തിൽ നമ്മൾ കരിങ്കാളി മാല അല്ലെങ്കിൽ സ്റ്റോൺ.
ആ ആ ചില ഡിവൈസുകളിലൊക്കെ കൊണ്ട് അതുകൊണ്ട് അങ്ങനെ അതെ, ഇങ്ങനെയുള്ള ചില ഒബ്ജക്റ്റുകളെല്ലാം തന്നെ നമ്മുടെ Energy ബാലൻസിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
അതെ അതെ. ഓക്കെ.
അത് ചില പുരാതന കാലം മുതലുണ്ട്. ചൈനയിലൊക്കെയാണ്, ചൈനീസൊക്കെയാണ് ഇത് കൂടുതൽ അതിനെപ്പറ്റി വളരെ പ്രാധാന്യത്തോടെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ പുറത്ത് വിദേശത്ത് എവിടെ പോയെന്ന് പറഞ്ഞാലും അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ വീടുകളിലൊക്കെ വെച്ചിരിക്കുന്നത് കാണാം. ഇപ്പം തന്നെ നമ്മുടെ ഒരു ഏരിയ എന്ന് പറയുന്നത് തന്നെ ഹോളിസ്റ്റിക് വെൽനസ് ആണല്ലോ. അതായത് Mind, ബോഡി, Soul എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിൻ്റെയും ഏരിയയിലുള്ള എനർജികളെ, ആ ലോ Energy അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികളെ ഹയർ സെൽഫിലേക്ക് ഉയർത്താൻ വേണ്ട Energy ബാലൻസിങ് ആണ് നമ്മളിവിടെ ചെയ്തു പോരുന്നത്. അതിന് വ്യക്തികളിലും വ്യക്തികൾ അധിവസിക്കുന്ന ചുറ്റുപാടുകളിലെ എനർജിയെ ബാലൻസ് ചെയ്യുമ്പോൾ മാത്രമേ അഭിവൃദ്ധിയിലേക്ക് പോവുള്ളൂ. ഇത് നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് കടന്നു വരുന്ന Energy ലോസ് ആണ് സർവ്വ പ്രശ്നങ്ങളും കാരണം. ഇതിനെയൊക്കെ ബാലൻസ് ചെയ്യാൻ നിരവധി ഉപകരണങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും ഈ മണി ട്രീ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അതൊക്കെ നമ്മുടെ വിശ്വാസത്തെ ട്രിഗർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഈ വസ്തുക്കൾക്കൊരു പവർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഏത് വസ്തുക്കൾക്കും വ്യത്യസ്ത രീതിയിലുള്ള Energy റിലീസ് ചെയ്യാനുള്ള, ചലിപ്പിക്കാനുള്ള, റിഫ്ലക്റ്റ് ചെയ്യാനുള്ള, അല്ല റിഫ്ലക്ട് ആക്ഷൻ ഇതെല്ലാം, അതിനുള്ള കഴിവുണ്ട്. ഉദാഹരണം നവരത്നം മോതിരം ഒക്കെ നമ്മൾ അത് സർവ്വസാധാരണ ഇപ്പോൾ അല്ലേ. വലുതായിട്ട് ഇതിനെപ്പറ്റി Energy ഫീൽഡിനെ പറ്റി ഒന്നും അറിയാത്തവർക്കും ഈ ഒരു വിശ്വാസമുണ്ട് നവരത്നം രത്നങ്ങളെ പറ്റിയൊക്കെ. പണ്ട് രാജാക്കന്മാരൊക്കെ കൂടുതൽ രത്നങ്ങളും വൈഡൂര്യങ്ങളും ഒക്കെ അല്ലേ ധരിച്ചത്.
അതെ അതെ
ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കരകലിതമാകുക, അടുത്ത് വരിക എന്ന് പറഞ്ഞാൽ തന്നെ അതും ഈ ഒരു Energy ഉള്ളവരുടെ അടുത്തേ അടുക്കുകയുള്ളൂ.
അതെ.
പൈസയൊക്കെ എത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞാൽ സമ്പന്നരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം അംബാനിയെ പോലുള്ള ആൾക്കാർ അവരുടെയൊക്കെ വീടുകൾ നോക്കിക്കഴിഞ്ഞാൽ പൈറൈറ്റിൻ്റെ ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന ഒരു സൈസിലെ സ്റ്റോണാണ്.
ഓക്കെ.
അതിൻ്റെ പോളിഷ്ഡായിട്ട് ഫോമുള്ള ബ്രേസ്ലെറ്റുകളൊക്കെ ഉണ്ട്. ഞാൻ പൈറൈറ്റ്സ് കാണിച്ചു തരാം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അതൊക്കെ സൂക്ഷിച്ചാൽ തന്നെ അവിടെ ഒരു വല്ലാത്തൊരു Energy ഫീൽഡ്, ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യണൊക്കെ ഉണ്ടാവും.
ഫീലുണ്ട്.
പിന്നെ ഭൂമിയാണല്ലോ ഏറ്റവും അടിസ്ഥാനപരമായ രീതിയിലുള്ള ആകർഷണ കേന്ദ്രം, ഗ്രാവിറ്റേഷൻ ഫോഴ്സ്. അപ്പോൾ ഭൂമിയിൽ അടിയിൽ നിന്ന് വരുന്ന ധാതുക്കൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന സ്റ്റോൺസ് അതൊക്കെ നമ്മുടെ ശരീരത്തിൽ ധരിക്കുമ്പോൾ ഒരു നമ്മുടെ ഓറയെ പ്രൊട്ടക്റ്റഡ് ആകും. പിന്നെ നമ്മൾ ഏതൊരു വസ്തുവിലെ കാഴ്ചപ്പാട് നമ്മളുടെ എങ്ങനെയാണോ അതനുസരിച്ച് നമ്മുടെ വിശ്വാസങ്ങൾ ട്രിഗർ ചെയ്യുന്നു. ട്രിഗർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തേജിപ്പിക്കുന്നു.
ഓക്കെ.
ഇപ്പം ഞാനിപ്പം എൻ്റെ കയ്യിൽ ഞാൻ ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ പലരും ഇപ്പം ചോദിക്കാം, ഇപ്പം നവരത്ന മോതിരം നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ 9 ഗ്രഹങ്ങളിലും വരുന്ന വ്യതിയാനങ്ങൾ നമ്മുടെ ഓരോ ദിവസവും ചിന്തകളെ ബാധിക്കുന്നുണ്ട്. അപ്പം അതിനെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് 9 ഗ്രഹങ്ങളെ റെപ്രസെന്റ് ചെയ്ത രത്നങ്ങൾ നമ്മൾ അണിയുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യരശ്മികൾ ഇതിലൂടെ അടിക്കുമ്പോൾ പിന്നെ താഴെ അകത്ത് ഹോളാണ് കണ്ടില്ലേ.
ആ ഓക്കെ.
അപ്പോൾ നമ്മുടെ സ്കിന്നിലേക്ക് ഇത് ടച്ച് ചെയ്യണം,
ഇതിനുള്ളിലൂടെ.
ഇതിന് അരിച്ചിറങ്ങണം. പക്ഷേ ഇത് നമ്മൾ കെട്ടുന്നതിനകത്ത് ചിലയിടത്ത് തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ അടിവശം അടച്ചിരിക്കുകയായിരിക്കും.
ഓ ഓ
അപ്പോൾ അതിൻ്റെ ഫലം കിട്ടില്ല, ഷോ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോന്നിൻ്റെ മുന്നിൽ സൂക്ഷ്മമായിട്ടുള്ള തത്വങ്ങളുണ്ട്. അപ്പം നവരത്ന മോതിരത്തിലൂടെ ഞാനപ്പം വിശ്വസിക്കുന്നു, ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന അതിലൂടെ എന്നിലേക്ക് ഉള്ള അഭിവൃദ്ധി വരും എന്നുള്ള ഒരു വ്യക്തിയുടെ വിശ്വാസം അതാണല്ലോ മുന്നോട്ട് വരുന്നത്.
ഓക്കെ.
അത് കണക്ക് തന്നെ ഇവിടെയുള്ള കുണ്ടലങ്ങൾ, ഇതേപോലുള്ള രുദ്രാക്ഷങ്ങളൊക്കെ നമ്മൾ ധരിക്കാറുണ്ട് അല്ലേ.
അതെ അതെ
രുദ്രൻ്റെ അക്ഷം, രുദ്രൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്, അക്ഷം വെച്ചാൽ കണ്ണ്, ദൃഷ്ടി.
അതെ അതെ അതെ.
അപ്പോൾ ഈ ദൃഷ്ടിദോഷമൊക്കെ മാറാനായിട്ട്, അതായത് നമ്മുടെ അറിവിനെയൊക്കെ ബാലൻസ് ചെയ്യാനൊക്കെ ആയിട്ട് കണ്ടത്തിലണിയുന്ന സംഭവങ്ങൾ, അല്ലെ മാലയായിട്ട് ധരിക്കുന്നത്.
ഇങ്ങനെയുള്ള. അതെ അതെ
അപ്പോൾ രുദ്രാക്ഷത്തെയൊക്കെ സംബന്ധിച്ചാൽ ഏത് ഭാവേനയാണോ ഓരോരുത്തരും അത് ധരിക്കുന്ന അതനുസരിച്ചാണ് ട്രിഗർ ചെയ്യുന്നത്. ഇപ്പം ദൃഷ്ടിദോഷം ഓരോ വ്യക്തികളെ നമ്മൾ നോക്കുന്ന ആളുടെ ബേസിക് പൊള്യൂട്ടഡ് ആയിട്ടുള്ള ആത്മാവിനുള്ളിൽ കിടക്കുന്നതാണെങ്കിൽ അവരുടെ കണ്ണ് പതിയുന്നിടത്തല്ല അതിൻ്റെ എഫക്റ്റ് Energy ട്രാൻസ്ഫർ. അതിനെ ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യാനാണ് ഈ കരിങ്ങാലി മാല നേരത്തെ പറഞ്ഞ ധരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
കരിങ്ങാലി മാല ഡിസ്ട്രാക്ട് ചെയ്ത് കളയുന്നതിന് വേണ്ടിയിട്ടാണ്. കരിങ്ങാലിയുടെ ബ്രേസ്ലെറ്റ് ഉണ്ട്, കണ്ണുദോഷം, കണ്ണേറെന്നൊക്കെ പറയുന്നത്, അതും ഈ Energy ബാലൻസിങ് ഡിവൈസ് തന്നെയാണ്.
അതെ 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 അല്ലേ.
പിന്നെ വന്നിട്ട് നമുക്ക് ഒരുപാട് സംഗതികൾ ഈ ബ്രേസ്ലെറ്റിൽ തന്നെ പല വിധത്തിലുള്ള, ഇതിപ്പം 7 ചക്രയുടെയാണ്.
ഓക്കെ.
നമ്മുടെ ആധാര ചക്രകളുണ്ടല്ലോ, അപ്പോൾ ഓരോ 7 ആധാര ചക്രകളിലും റെപ്രസെൻ്റ് ചെയ്തിട്ടാണെങ്കിൽ ഈ ചക്രകളിലേക്ക് വരുന്ന നെഗറ്റീവ് കണ്ടാമിനേഷനെ ഒഴിവാക്കാനും ആ സൈക്കിക് ഫീൽഡ് Energy ഉള്ളിലുള്ളതിനെ ബാലൻസ് ചെയ്യാനാണ്.
ഓക്കെ
അപ്പോൾ 7 ചക്രയാണ് ബാലൻസ്. പിന്നെ അത് കണക്ക് തന്നെ റെഡ് കളറുള്ള സ്റ്റോൺസിൻ്റെയാണ്.
ഓക്കെ.
അപ്പോൾ റെഡ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് റെപ്രസെൻ്റ് ചെയ്യുന്നത് നമ്മുടെ മൂലാധാരത്തെയാണ്.
അതെ.
ഏറ്റവും താഴെയുള്ള മൂലാധാര ചക്ര, മൂലത്തിന് ആധാരമായത്, നമ്മുടെ ഇരിപ്പിടത്തിന് ആധാരമായിട്ടുള്ള അവിടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഓരോരുത്തരുടെയും മാനസികാവസ്ഥയ്ക്ക് യോജിച്ച രീതിയിൽ സപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള ഇതേപോലെ Energy ബാലൻസിങ് ഡിവൈസുകൾക്ക് ഉപയോഗിക്കാറുണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് Energy ബാലൻസിങ്ങിൻ്റെ അല്ലെങ്കിൽ എനർജിയുടെ ഇൻബാലൻസ് ആണല്ലോ സ്ഥലത്ത് പ്രശ്നം ഉണ്ടാകുന്നത്, താളം തെറ്റുന്നത്.
അതെ അതെ, തീർച്ചയായും.
അതിനുവേണ്ടി പലരും ഓരോ പ്രദേശമൊക്കെ ഇടിച്ചു പൊളിക്കുകയൊക്കെ വരും. ഇതതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല,
കുറവുള്ളിടത്ത് അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള മറ്റു ഡിവൈസുകൾ ഉപയോഗിക്കും.
നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മളൊരു
ഇതൊരു കവചം നമ്മൾ സൃഷ്ടിക്കുന്നു.
അതെ അതെ.
ഇപ്പോൾ ഉദാഹരണം ഇതേപോലെ ട്രീ, ഇതെന്ന് വെച്ചാൽ ഒരു സ്റ്റോൺസിൻ്റെ തന്നെ ട്രീ ആണ്, Energy ട്രീ എന്ന് പറയും.
ഓക്കെ ഓക്കെ
അപ്പം ഇതിപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാലും ഇല്ലേലും ആ പ്രദേശത്തുണ്ട് എന്നുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്.
ഓക്കെ.
നമ്മളിങ്ങനെ കണ്ണുകളിൽ നോക്കുന്ന സ്ഥലത്തു നിന്നെല്ലാം നമ്മുടെ ആത്മാവ് Subconscious mind റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്.
അതെ,
അപ്പോൾ അബാണ്ടൻസിനെ എനർജൈസ് മറ്റേ ഉത്തേജിപ്പിക്കുന്ന വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ, ഉൽപ്പന്നങ്ങളൊക്കെ ചുറ്റും വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിലോ പരിസരത്തും അബാണ്ടൻസ് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്.
വർദ്ധിക്കും. അപ്പൊ സാറേ ഒരു സംശയം, ഇത് എവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഇത് എവിടെ നിന്നാണ്?
ഇത് കൂടുതലും ഈ ഗുജറാത്ത് അല്ലെങ്കിൽ രാജസ്ഥാൻ അല്ലെങ്കിൽ ഇന്ത്യയിൽ അങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ ഇതിൻ്റെയൊക്കെ കൂടുതൽ അവൈലബിലിറ്റി, പിന്നെ ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിനകത്തൊരു സംഭവം വെച്ചാൽ ഇപ്പോൾ ഈ കോവിഡ് ഈ കാലഘട്ടം ആയതുകൊണ്ട്, ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടം ആയതുകൊണ്ട് മാർക്കറ്റിങ്ങിനായിട്ട് ഒരുപാട് ഇങ്ങനെ പരസ്യങ്ങളൊക്കെ ഇങ്ങനെ വരും പലതും.
വരുന്നു.
ഇതിനകത്ത് പലതും സിന്തറ്റിക്കിൻ്റെ ഉണ്ടാകും, അറിയാൻ പറ്റില്ല.
ഓക്കെ, അറിയാൻ പറ്റില്ല.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗുണവും ഉണ്ടാവില്ല.
അതെ അതെ.
അപ്പം നമ്മളിത് പലപ്പോഴും ഞാൻ കുറച്ച് ഉൽപ്പന്നങ്ങളൊക്കെ കാശിയിൽ കിട്ടും, അല്ലെങ്കിൽ ഇതിൻ്റെ മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് നേരിട്ട് ഞാൻ വാങ്ങുന്ന അത് പലപ്പോഴും നമുക്ക് ഇത്രയൊക്കെ അറിയാഞ്ഞിട്ടും ഫേക്ക് വരും പലതും.
ഓക്കെ ഓക്കെ. അതെ അതെ
പക്ഷെ നമ്മളിവിടുന്ന് ഒരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ അവർക്കൊരു വിശ്വാസ്യം മാറ്റം ഉണ്ടാകണമല്ലോ.
അതെ അതെ.
അതുകൊണ്ട് എല്ലാം കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് ഒറിജിനൽ ആണെങ്കിൽ മാത്രമേ നമ്മൾ സ്വീകരിക്കുകയുള്ളൂ, അത് കൊടുക്കുകയുള്ളൂ.
കൊടുക്കുകയുള്ളൂ.
അങ്ങനെയുള്ളതാണ് ഇപ്പോൾ Energy ട്രീസ് എന്ന് പറയുന്നത്.
അതെ അതെ.
പിന്നെ മറ്റൊന്നാണ് Energy ലാമ്പ് എന്ന് പറയും, വിളക്ക്. അതാണ് നേരത്തെ ചോദിച്ചു.
ആ, ഞാൻ അത് കണ്ടിട്ടുണ്ട്, നമ്മുടെ ഓഫീസിലൊക്കെ എപ്പോഴും അതിങ്ങനെ കത്തിച്ച് വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ യെസ്.
അതുകൊണ്ട് എന്താണ് ഉള്ളൊരു അതിന്റെ ബെനിഫിറ്റുകൾ എന്താണ്?
അതെന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞില്ലേ ചുറ്റുപാടും ഒരുപാട് ഫീൽഡ് Energy ഇങ്ങനെ ഫ്ലോ ഉണ്ട്.
ഓക്കെ
നമുക്കത് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ അനുഭവപ്പെടും. ഇപ്പം ഇവിടെ തന്നെ കാണാൻ വരുന്നവർ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് വരുന്നു.
ഓക്കെ
അവർ ദുഃഖിതരായിട്ട് കുറച്ച് പേര് വെളിയിൽ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നു. പക്ഷെ ഇവിടെ ഇരുന്ന് അവർ ചിന്തിക്കുന്നതും ഇപ്പം നമ്മളോട് പറയുമ്പോഴും അകത്തുനിന്ന് പുറത്തേക്ക് ഡെലിവറി ചെയ്യലാണ്, ചിന്തയിലൂടെ പുറത്ത് വിടുകയല്ലേ.
ഓക്കെ. അതെ.
അപ്പം ഈ ഏരിയ കംപ്ലീറ്റ് എപ്പോഴും നെഗറ്റീവ് ശക്തികളുടെ കൂടുതൽ എഫക്റ്റ് ഉണ്ടാകും.
ഓക്കെ.
അപ്പൊ ഇവരങ്ങ് പോകും ഇവരുടെ പരിപാടി. അപ്പൊ ഇതെല്ലാം ഇവിടെ തങ്ങി നിൽക്കുകയാണെങ്കിൽ എന്നിലേക്ക് ബാധിക്കും. ഇനിയിപ്പോ ഇവിടെ മാത്രമല്ല, നമ്മുടെ വീടുകളിലും ഓഫീസുകളിലും ഹ്യൂമൻ പ്രസൻസ് ഉള്ളിടത്തെല്ലാം വ്യക്തികളെല്ലാം വ്യത്യസ്തരാണ്. അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വമിക്കുന്നതൊക്കെ അവിടെ നിക്ഷേപിക്കപ്പെടും. ഇതിങ്ങനെ ക്ലൗഡ് പോലെ ട്രാവൽ ചെയ്യപ്പെടുകയും ചെയ്യും. ഇനി വ്യക്തികളിൽ മാത്രമല്ല, അല്ലാതെയും പ്രപഞ്ചത്തിലുള്ള നെഗറ്റീവ് ശക്തിയുടെ പ്രഭാവം എവിടെയും ഉണ്ടാകും. ഇത് ക്യുമുലേറ്റ് ചെയ്യുന്നിടത്ത് എന്ത് സംഭവിക്കും? കൂടുതൽ പ്രശ്നം ഉണ്ടാകും. അപ്പം അവിടെ ഒന്ന് ക്ലെൻസിങ്, ഒന്ന് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി Energy ലാമ്പ് അത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ചുറ്റുപാടുമുള്ള ഇതിനെല്ലാം ക്യാപ്ചർ ചെയ്തെടുത്ത് ബേൺ ചെയ്യിച്ച് ബാലൻസ് ചെയ്യും. അത് ഈ ഞാൻ ഉദാഹരണം അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. ഇതേപോലുള്ള ലാമ്പായ പറഞ്ഞു മനസ്സിലായോ? ഇതിന് 2-3 പോർഷൻസ് ആയിട്ടാണ്. ഇതിനകത്താണ് ഒരു കത്തിച്ച് വെക്കേണ്ട വിളക്ക്. ഇതിൽ എണ്ണ ഒഴിച്ചിട്ട് തിരി ഇതിലൂടെ ഇടും. ഓക്കെ, എന്നിട്ട് ഈ കത്തിച്ച വിളക്ക് ഈ തട്ടിലേക്ക് ഇറക്കി വെക്കും, ഉണ്ടല്ലേ? എന്നിട്ട് സെൻറ്ററിലൊരു പോർഷൻ ഉണ്ട്.
ഓക്കെ,
ഇതിൽ വെള്ളം ഒഴിക്കും, ഒരു 3/4% വെള്ളം ഒഴിക്കും. എന്നിട്ട് 2-3 കർപ്പൂരം പീസിടും.
അതിലേക്ക്
ഇനിയിപ്പം നമ്മുടെ മതാധിഷ്ഠിതമായിട്ടുള്ള സ്മെല്ല് ഇപ്പോൾ ഊതുണ്ട്, അല്ലെങ്കിൽ കുന്തിരിക്കമുണ്ട്, അത് ഏത് വേണമെങ്കിൽ ഇടാം. ഇട്ട് ഇതിങ്ങനെ അടച്ചു വെക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ കത്തിക്കുകയല്ലേ.
അതെ,
അപ്പോൾ ഈ വെള്ളം ബോയിൽ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന പദാർത്ഥത്തിൻ്റെ സ്മെല്ലും ചുറ്റും പരക്കും. ചുറ്റുപാടുമുള്ള സൈക്കിക് എനർജിയെല്ലാം വലിച്ചെടുക്കും.
അട്രാക്ട്.
അട്രാക്ട് ചെയ്തിട്ട് കത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇതിന് ചാരം ഇങ്ങനെ, അല്ല കരിവടലം ഇങ്ങനെ ഇങ്ങനെ വരും, തേനീച്ച കൂട് പോലെ.
ഓക്കെ,
അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു ക്രിട്ടിക് ചിന്ത വരാം, എണ്ണയല്ലേ കരി വരുമല്ലോ എന്ന്.
അതെ അതെ അതെ.
ഇത് നമ്മൾ കരി വന്നിട്ടുണ്ടെങ്കിൽ കഴുകി കത്തിച്ച് വെച്ചു. എല്ലാ ദിവസവും ഉണ്ടാകണമെന്നില്ല, ചില ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രഭാവം കൂടുതലായിരിക്കും. ചിലപ്പം ഉച്ചവരെ ഒരു കുഴപ്പമുണ്ടാവില്ല, ആ സമയത്തായിരിക്കും വേറെ ആരെങ്കിലും കയറി കുറേ സമയം സംസാരിച്ചിട്ട് പോയാൽ മതി. അത് കഴിഞ്ഞുകൊണ്ട് അതിനകത്ത് പിടിക്കാൻ തുടങ്ങും,
നെഗറ്റീവായിട്ടുള്ള എല്ലാം ഇത്
എല്ലാം ക്യാപ്ചർ ചെയ്ത് പിടിക്കും. അപ്പം ഇത് പലപ്പോഴും നമ്മൾ പോലും അറിയാതെ നമ്മളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അങ്ങനെ ഒരുപാട് Energy ബാലൻസിങ് ഡിവൈസുകൾ കൊണ്ട് നമ്മുടെ ശരീരത്തിലും നമുക്ക് ചുറ്റുപാടുമൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കും. അതിനുപയോഗിക്കാൻ വ്യത്യസ്ത രീതിയിലുള്ള ഈ പരൈറ്റുകൾ പോലെയുള്ള ഇതുണ്ട്, നമ്മുടെ ബ്രേസ്ലെറ്റുകളായിക്കോട്ടെ, ഇതെല്ലാം വ്യത്യസ്ത കളറിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ വൈറ്റ് കളറിലൊക്കെ ആണെങ്കിൽ ശാന്തിയുടെയാണ്, വളരെ മനസ്സ് കാമാകുന്നതിന് അതിനു വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ ഇത് സ്റ്റോണിൻ്റെ തന്നെയാണ്, പൈറൈറ്റിൻ്റെ. ഇത് ലവ്, സ്നേഹത്തിൻ്റെതാണ്. അങ്ങനെ ഓരോ സ്ഥലത്ത് എവിടെയാണോ നമുക്ക് കുറവുള്ളത് അത് കൂട്ടാൻ ഇത്
ഇതെല്ലാം തന്നെ കോർ നമ്മുടെ ഭൂമിയിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കും.
ഉൽപ്പാദിപ്പിക്കുന്ന ഘടകങ്ങൾ. ഇത് കരിങ്ങാലിയുടെ ബ്രേസ്ലെറ്റാണ്, അത് മരത്തിൽ നിന്നുള്ളതാണ്. അപ്പോൾ കരിങ്ങാലി എപ്പോഴും ഉപയോഗിക്കുന്നത് ദൃഷ്ടിദോഷത്തെ ഡിസ്ട്രാക്ട് ചെയ്ത് കളയുന്നതിനായിട്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ ഇത് നമ്മളിലേക്ക് ഇങ്ങനെയുള്ള അറിവുകളൊക്കെ വളരെ സാവകാശമായി എത്തിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കരമായ രീതിയിൽ അവർക്കറിയാം.
അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ചൈനയിലും അതേപോലെ.
ചൈനയിലൊക്കെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, എബ്രോഡിലൊക്കെയാണ് കൂടുതൽ. ഇപ്പൊ കുറേയൊക്കെ നമ്മുടെ നാട്ടിലും ഈ ഓറയെ പറ്റിയും ചക്രകളെ പറ്റിയൊക്കെ ഈ സെർച്ച് ചെയ്ത് ഇപ്പം യൂട്യൂബിലൂടെയൊക്കെ അവൈലബിൾ ആണ്.
അതെ
ഇങ്ങനെയുള്ള അറിവുകളൊക്കെ ആൾക്കാർ കിട്ടി തുടങ്ങിയ പിന്നെ ഇതെവിടെ കിട്ടും എന്നുള്ളതിനെ പറ്റിയുള്ള ചോദ്യങ്ങളും അന്വേഷണമൊക്കെ ഉണ്ട്.
അതെ
അങ്ങനെ വരുമ്പോൾ ഈ പരസ്യങ്ങളിലൂടെയൊക്കെ പലരും പെട്ടുപോകും. ഇപ്പൊ ഓൺലൈനിലെല്ലാം അവൈലബിൾ ആണ്.
അതെ. ഒരുപാട് നമ്മളിങ്ങനെ വെറുതെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഫീഡ് വരാറുണ്ട്.
വന്നുകൊണ്ട് ഒന്ന് എന്ത് സെർച്ച് ചെയ്യും അതുമായിട്ട് ബന്ധപ്പെട്ട് വരും, അറിയാൻ പറ്റില്ല.
അപ്പോൾ നമുക്ക് ജെന്യൂൻ ആണോ അതോ ഫേക്ക് ആണോ?
പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ കഴിവതും നമ്മളിവിടെ വന്ന് ചാർജ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ തരുന്ന ഡിവൈസുകളെയൊക്കെ നമ്മളിവിടെ നമ്മുടെ ഇവിടെ തന്നെ മെഡിറ്റേഷൻ റൂമിൽ അത് വെച്ച് ഒന്ന് ചാർജ് ചെയ്ത് തരും.
ഓക്കെ
നമ്മളിപ്പോൾ സാറ് മൊബൈലൊക്കെ വാങ്ങുമ്പോൾ ആദ്യം ഒരു ചാർജ് ചെയ്ത് വേണം അത് കൊടുക്കാൻ. പിന്നെ അതിനെ നമ്മൾ ഡെയിലി പരിപാലിക്കുന്ന കണക്ക് തന്നെ അത് ഉപയോഗിച്ച് പോകാൻ പറ്റും. അങ്ങനെയാണ് ഉപയോഗിക്കുന്നതാണ് Energy ബാലൻസിങ് ഡിവൈസുകൾ എന്ന് പറയുന്നത്. അതൊക്കെ ധരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കൃത്യമായ രീതിയിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു മാറ്റത്തെ സംബന്ധിച്ച്.
സാർ, ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ?
അതെ. ആ
ചിലര് ഇപ്പം യൂട്യൂബിലൊരു 100-ൽ പരം വീഡിയോകൾ എന്തിനെ പറ്റി സെർച്ച് ചെയ്താലും വരാറുണ്ട്.
ആ
അപ്പോൾ ചിലർ പറയും കരിങ്കാളി മാലയിട്ടുകൊണ്ട് മരണ വീടുകളിൽ പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന ഇത് ധരിച്ചുകൊണ്ട് നമ്മൾ കിടന്നുറങ്ങാൻ പാടില്ല, ഇതൊക്കെ നമുക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ എല്ലാ വിഷയത്തെ പറ്റിയും ഉണ്ടെങ്കിൽ പോലും ഇതിനെപ്പറ്റിയും കേൾക്കാറുണ്ട്. അപ്പൊ അതിനെപ്പറ്റി എന്താണ് സാർ?
അതെ, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം ഒരു നമ്മുടെ മനോഭാവത്തെ ബേസ് ചെയ്തിട്ടാണ്. നമ്മുടെ മനോഭാവം ഇതിട്ടുകൊണ്ട് ഇപ്പം മത്സ്യമാംസാദികൾ കഴിച്ചാൽ കുഴപ്പമുണ്ടോ എന്ന് ചിലർ ചോദിക്കും. അയ്യോ, ഞാനിത് അതിന് രുദ്രാക്ഷം ഇട്ടുകൊണ്ട് മത്സ്യം കഴിച്ചു, അപ്പം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചു, അതൊരു കുഴപ്പമാണ്, ദോഷമുണ്ടോ ദോഷമുണ്ടെന്ന് ആവർത്തിച്ച് ചിന്തിക്കാനിടയായാൽ ദോഷമാണ്, അല്ലെ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നമ്മുടെ മനോശുദ്ധിയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. നമ്മുടെ മനസ്സിൽ അതിനെ നമ്മൾ എങ്ങനെ കാണുന്നു, ഇതിന് അത് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. നമ്മുടെ മനോഭാവത്തെ ഉയർത്താനാണ് ഇതെന്നുള്ള ആ ഒരൊറ്റ സാധനം മാത്രം മതി.
അപ്പോൾ ബേസിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മാനസികമായിട്ടുള്ള ഇത് നമ്മൾ ഓറയെ ഒന്ന് ക്ലെൻസ് ചെയ്ത്
ക്ലെൻസ് ചെയ്യുക, വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് ബാലൻസ് ചെയ്യുന്ന സംഭവങ്ങളാണിതെല്ലാം. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയോ?
എല്ലാം ക്ലിയർ ആയി sir.
Okay, thank you.
Thank you.